വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നാളത്തെ കെപിസിസി യോഗത്തിൽ ചർച്ചയാകും. തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഡിസിസി അധ്യക്ഷന്മാർ പങ്കെടുക്കും. വയനാട് മണ്ഡലത്തിലെ എംഎൽഎമാരും AICC general secretary K C. Venugopal ഉൾപ്പെടെയുള്ള ആളുകളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, വിവരങ്ങൾ.
Very good morning SKN. SKN, Priyanka Gandhi വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പകരക്കാരിയായി എത്തുന്ന സാഹചര്യത്തിൽ വലിയ ഒരുക്കങ്ങളാണ്, മുന്നൊരുക്കങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന കെപിസിസി യോഗത്തിൽ ഇതിന്റെ പ്രാഥമിക ചർച്ച നടക്കും. ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിലായിരിക്കും ആ യോഗത്തിലുള്ള വയനാടിന്റെ ഒരുക്കങ്ങളുടെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുക. അതിനുശേഷം കെപിസിസി യോഗത്തിന് ശേഷം ഒരു പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ വയനാട് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 3 ഡിസിസി പ്രസിഡന്റുമാർ, അതായത് വയനാട്, കോഴിക്കോട്, മലപ്പുറം ഡിസിസി പ്രസിഡന്റുമാരും അതുപോലെ തന്നെ വയനാട് മണ്ഡലത്തിൽ കോൺഗ്രസിന് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ 3 എംഎൽഎമാരുണ്ട്. ഈ 3 എംഎൽഎമാരും പങ്കെടുക്കണം യോഗത്തിൽ എന്നുള്ളതാണ് നിർദ്ദേശം. യോഗത്തിൽ കെ.സി. വേണുഗോപാൽ പങ്കെടുക്കുന്നുണ്ട്, ദീപാദാസ് മുൻഷി പങ്കെടുക്കുന്നുണ്ട്. ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങളും പിന്നെ പ്രചാരണവും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ഇത് കവറപ്പ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നേരത്തെ തന്നെ മുൻകൂട്ടിയുള്ള ഒരു തയ്യാറെടുപ്പിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് കെപിസിസി യോഗം ആദ്യം നടക്കും. അതിനുശേഷം ഡിസിസി പ്രസിഡന്റുമാർ, 3 ഡിസിസി പ്രസിഡന്റുമാരും എംഎൽഎമാരും പങ്കെടുക്കുന്ന പ്രത്യേക യോഗം വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചേരുകയും ചെയ്യും. SKN.
Thank you Deepak Dharmadam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.